ബിജെപി സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ചാരി നിന്നതിന് 14-കാരനെ മർദ്ദിച്ച സംഭവത്തിൽ ഇടപെട്ട ബാലാവകാശ കമ്മീഷൻ. മർദ്ദനത്തിൽ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കും. പോലീസിനോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് തേടുമെന്നും ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം സൗത്ത് കാലടിയിൽ 14 വയസ്സുകാരന് നേരെ ക്രൂരമർദ്ദനം നടന്നത്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്ററിൽ ചാരി നിന്നു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. BJP Kalady area vice president സതീശനാണ് കുട്ടിയെ മർദ്ദിച്ചത്. മർദ്ദനം വാർത്തയായതിനു പിന്നാലെയാണ് ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ. സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുമെന്നും കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകുമെന്നും ബാലാവകാശ കമ്മീഷൻ KV Manoj Kumar.
Commission സ്വമേധയാ ഈ കാര്യത്തിൽ കേസെടുക്കും. പോലീസിനോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും വിശദീകരണം ആവശ്യപ്പെടും. അവർക്ക് ഭയമുണ്ടെന്നാണ് ഇപ്പോഴും ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കൗൺസിലിംഗ് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. DCPയോട് ആവശ്യമായ കൗൺസിലിംഗ് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയും നിർദ്ദേശം കൊടുക്കും.
രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇത്തരം സമീപനങ്ങൾ തെറ്റെന്നും ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ വിമർശിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരും ആക്രമണത്തിനിരയായ കുട്ടിയുടെ വീട് സന്ദർശിച്ചു. 24 തിരുവനന്തപുരം.